എൻസിസി ദിനാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരത്തിലെ അഗതികൾക്ക് പൊതിച്ചോറുകൾ നൽകി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ കേഡറ്റുകൾ. നന്മമരം കാഞ്ഞങ്ങാട് കൂട്ടായ്മയുമായി കൈകോർത്തായിരുന്നു കുട്ടികളുടെ മാതൃകാപരമായ ഈ പ്രവർത്തനം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Payyanur കേന്ദ്രീകരിച്ചുള്ള 32 കേരള ബറ്റാലിയന് കീഴിലാണ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഇതിലെ അംഗങ്ങളായ കേഡറ്റുകളാണ് ഈ വർഷത്തെ എൻസിസി ദിനാചരണത്തിന്റെ ഭാഗമായി നഗരത്തിലെ അഗതികളായ അന്തേവാസികൾക്ക് കരുണയുടെയും കരുതലിന്റെയും പൊതിച്ചോറുകൾ നൽകിയത്. ഈ മേഖലകളിൽ സ്തുത്യർഹമായ സേവനം സജീവമായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നന്മമരം കാഞ്ഞങ്ങാട് കൂട്ടായ്മയുമായി കൈകോർത്തായിരുന്നു മാതൃകാപരമായ ഈ പ്രവർത്തനം. കോട്ടച്ചേരി കവലയിലെ നന്മമരത്തിന്റെ ആസ്ഥാനത്ത് വെച്ച് നടത്തിയ പൊതിച്ചോറ് വിതരണം പ്രധാനാധ്യാപിക പി സുമയും ഒപ്പം കേഡറ്റുകളും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഡേയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് അഗതികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് ഒരു കാരുണ്യ പ്രവർത്തനമായിട്ടാണ് ഈ NCC DAY ഉദ്ദേശിക്കുന്നത്. നമ്മൾ നന്മ മരത്തിന്റെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇതുകൂടാണ്ട് വൃദ്ധസദനം, അനാഥാശ്രമം മുതലായവ കൂടി ഇന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു സേവന പ്രവൃത്തി, കാരുണ്യ പ്രവൃത്തിയായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്.
ചടങ്ങിൽ PTA president E V Jayakrishnan അധ്യക്ഷനായി. അസോസിയേറ്റ് എൻസിസി ഓഫീസറും ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനുമായ P Gopikrishnan, staff secretary K V Rajesh, NCC senior cadet H R Dhanvi, K Vasudev Krishna, Nanmamaram പ്രവർത്തകരായ സലാം കേരള, വിനു വേലാശ്വരം, ഷിബു നോർത്ത് കോട്ടച്ചേരി, റഹ്മാൻ പാണത്തൂർ എന്നിവർ സംസാരിച്ചു. ദിനാചരണ ഭാഗമായി ഏച്ചിക്കാനത്തെ വൃദ്ധസദനത്തിലും കേഡറ്റുകൾ സാന്ത്വന സന്ദർശനം നടത്തി. News bureau, Kanhangad.